എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, I am very proud of you. എല്ലാത്തിനും ഞാൻ മാത്രം, എൻ്റെ മക്കളും ഈ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തേക്ക് 3 മക്കൾക്കും ആ ജീവകാരുണ്യ പ്രവർത്തനം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ചാണ്ടിമോൻ MLA ആയതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അറിയാം. മറിക്കുട്ടി ഉമ്മൻചാണ്ടി മരിച്ച ശേഷം എനിക്കൊന്ന് ഒരു 100 ചാരിറ്റി പ്രോഗ്രാമല്ല ചെയ്തിരിക്കുന്നത്. അതെല്ലാം ഓരോ നല്ല മനസ്സുകൾ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ രണ്ടാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് ഇപ്പോൾ 7 ലക്ഷം രൂപയുടെ പരിപാടിയാണ് മറിയക്കുട്ടി ചെയ്യുന്നത്. അതെല്ലാം ഓരോ സ്പോൺസേഴ്സിനെ കണ്ടുപിടിച്ച. അത് ഇത്ര ത്യജിക്കുന്ന ഒരാൾ ഞാൻ കണ്ടിട്ട് ഒരു 9 മഗ് വെച്ച് കുഞ്ഞ് കുളിക്കും. ഞാൻ ചോദിച്ചു, എന്തിനാ ഈ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കുളിച്ചു, എന്തിനാ 6 9 ബക്കറ്റ് മഗ് വെള്ളം വെച്ച് കുളിക്കുന്നത്, എത്ര പിശുക്കണോ? അത് ഇടുക്കിയിലുള്ളവർക്ക് വെള്ളം കിട്ടത്തില്ല. പിന്നെ വെള്ളം കൊണ്ടാണ് ഷേവ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ നല്ല കൂടിയ സാധനങ്ങളെല്ലാം അച്ചു വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളം കൊണ്ട് എന്തിനാ ഷേവ് ചെയ്യുന്നത്? ഒരുപാട് പേർക്ക് അങ്ങനെയാന്നേ, വെള്ളം കൊണ്ട് ഷേവ് ചെയ്യും. അവിടെ ഇവിടെ എല്ലാം ഇതിങ്ങനെ ഇരിക്കും. നല്ലതായിട്ട് പുള്ളി പേഴ്സണാലിറ്റി അങ്ങനെ കണ്ണാടി നോക്കത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒത്തിരി എനിക്കറിയത്തില്ല എന്തോ ഒരു ക്വാളിറ്റീസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു, ഒരുപാട് ക്വാളിറ്റീസ്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് അത് ഭയങ്കര തീവ്രമായിരിക്കും, ഒത്തിരി ദുഃഖപൂർണ്ണമായിരിക്കും. അതുപോലെ അല്ലെങ്കിലും എല്ലാവരും പ്രാർത്ഥിച്ചതൊരു ആ പ്രാർത്ഥനയുടെ ഒരു മഹത്വമല്ലേ. വീട്ടിൽ പോയിട്ടില്ല, ഇല്ല ഇല്ല, ഇവിടെ തന്നെയുണ്ട്. പലരും എന്നോട് വന്ന് പറയാറുണ്ട്. ആ മരിച്ചിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് പേർക്ക് സ്വപ്നത്തിൽ അല്ലാതെയൊക്കെ കണ്ടെന്നാണ് പറയുന്നത്. ഹൃദയത്തിലുണ്ട് വിഷമമുണ്ട്, ശൂന്യതയുണ്ട്. എങ്കിലും ആ ശൂന്യത കുറച്ചൊക്കെ വിട്ടുപോയിട്ടുള്ളൂ, ആത്മാവുണ്ടല്ലോ. ആ ഒരു ഇതിലാണ്, ആ ഒരു അതാണ് ഊർജം തന്നെ, ശക്തി. അല്ലെങ്കിൽ ഇപ്പോൾ തളർന്നു പോകുന്ന അവസ്ഥയാണ്. പക്ഷെ എന്നൊക്കെ ഒരു വിടുതൽ വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി പേര്, ഒരുപാട് സാധാരണക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വന്ന് കരയുന്നുണ്ട്.